ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് നേതൃത്വത്തിൽ മലപ്പുറം ജില്ലാ കലക്ട്രേറ്റിലേക്ക് മാർച്ച് നടത്തി. മലപ്പുറം പട എന്ന ശീർഷകത്തിൽ നടന്ന ബഹുജന മാർച്ച് വെൽഫെയർ പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.എസ്. ഷെഫീഖ് ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറം പട സിന്ദാബാദ്! മലപ്പുറം പട സിന്ദാബാദ്! മലപ്പുറത്തിന് സീറ്റില്ലെങ്കിൽ, മലപ്പുറത്തിന് സീറ്റില്ലെങ്കിൽ, മലപ്പുറത്തിന് സീറ്റില്ലെങ്കിൽ, മലപ്പുറത്തിന് സീറ്റില്ലെങ്കിൽ കേരളക്കരയാകെ കത്തും. കേരളക്കരയാകെ കത്തും.
ബഹുജന പിന്തുണയിലൂടെ ആർജിച്ച രാഷ്ട്രീയ വിജയമാണ് ഫ്രറ്റേണിറ്റിയുടെ സമരങ്ങളെ നയിക്കുന്നതെന്നും സർക്കാർ എത്ര ശ്രമിച്ചാലും അതിനെ തകർക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
വിദ്യാഭ്യാസ മന്ത്രിയുടെ കയ്യിൽ ഒരു കണക്കുണ്ട്. അദ്ദേഹത്തിനെ കണക്ക് പഠിപ്പിച്ച മാഷിനെയാണ് ശരിക്കും നമ്മൾ ശിക്ഷിക്കേണ്ടത്. ഇങ്ങനെ വിദ്യാർത്ഥികളെ കണക്ക് പഠിപ്പിക്കരുത്. ഒന്നും ഒന്നും രണ്ടെന്ന് തന്നെ കൂട്ടി പഠിപ്പിക്കണം. ഒന്നും ഒന്നും നാലാണെന്നാണ് ശിവൻകുട്ടിയെ ആ മാഷ് പഠിപ്പിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞു, 4000 സീറ്റിന്റെ കുറവേ ഉള്ളൂ. ഇന്നലെ അദ്ദേഹത്തിന്റെ ഗവൺമെന്റിന്റെ ഭാഗമായുള്ള അഹമ്മദ് ദേവർകോവിൽ എംഎൽഎ രണ്ടാമത് എഴുന്നേറ്റ് ചോദിച്ചപ്പോ പറഞ്ഞു, 8000-മായി. ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾക്ക് മനസ്സിലായോ? അദ്ദേഹത്തിന്റെ കണക്കിലെ തെറ്റ് നേരെ ഇരട്ടിയുടെ തെറ്റാണ്. 4000 8000 ആകുന്ന കണക്കാണ് ശിവൻകുട്ടിക്കുള്ളത്.
കലക്ടർ വസതിക്ക് സമീപത്ത് നിന്ന് ആരംഭിച്ച മാർച്ചിൽ 2000-ത്തോളം പ്രവർത്തകർ അണിനിരന്നു. പ്രവർത്തകർ പോലീസ് ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ നേരിയ സംഘർഷവുമുണ്ടായി. ജില്ലാ പ്രസിഡന്റ് ജംഷീൽ അബൂബക്കർ, സെക്രട്ടറി ഫായിസ് ഏലാങ്കോട് എന്നിവർക്ക് പരിക്കേറ്റു. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.പി. തസ്രീഫ് അടക്കമുള്ള നേതാക്കളെയും പ്രവർത്തകരെയും പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. ജില്ലാ പ്രസിഡന്റ് ജംഷീൽ അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.പി. തഷ്രീഫ്, വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് നാസർ കീഴുപറമ്പ്, ട്രഷറർ മുനീബ് കാരക്കുന്ന്, ഫ്രറ്റേണിറ്റി ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ സാബിറ ഷിഹാബ്, ബാസിത് താനൂർ, വുമൺ ജസ്റ്റിസ് ജില്ലാ ജനറൽ സെക്രട്ടറി ബിന്ദു പരമേശ്വരൻ, വി.ടി.എസ്. ഉമർ തങ്ങൾ, ഫായിസ് എലാങ്കോട് എന്നിവർ പ്രസംഗിച്ചു. ഫയാസ് ഹബീബ്, നിഷ്ല MAMPAD, ഷബീർ പി.കെ., ഷിബാസ് പുളിക്കൽ, അഡ്വക്കേറ്റ് ഫാത്തിമത്ത് ഡാഷിന, ഷാരൂൺ അഹമ്മദ്, അൽതാഫ് ശാന്തപുരം, സാബിക് വെട്ടം, മുഫീദ വി.കെ. എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. East Live, Malappuram.